GSTയുമായി ബന്ധപ്പെട്ട് നടന്നിരിക്കുന്നത് ഞെട്ടിപ്പിക്കുന്ന തട്ടിപ്പെന്ന് പ്രതിപക്ഷ നേതാവ് വിഡി സതീശൻ. 1100 കോടി രൂപയുടെ തട്ടിപ്പ് ഒരു സംഘം മാത്രം നടത്തിയെന്നും വിഡി സതീശൻ മാധ്യമങ്ങളോട് വ്യക്തമാക്കി. സാധാരണക്കാരുടെ പേരിൽ അവരറിയാതെ രജിസ്ട്രേഷൻ നടന്നു. കൊടുക്കൽ വാങ്ങൽ നടക്കുന്നത് തട്ടിപ്പുകാരുടെ അക്കൗണ്ട് വഴിയാണ്. പൂനെ ഇന്റലിജൻസ് ആണ് തട്ടിപ്പ് കണ്ടെത്തിയിരിക്കുന്നത്. സംസ്ഥാനം ചെയ്തത് രജിസ്ട്രേഷൻ റദ്ദാക്കൽ മാത്രമാണ്. ഖജനാവിന് നഷ്ടം 200 കോടിയാണെന്നും പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാട്ടി. തട്ടിപ്പിനിരയായ പാവങ്ങളെ വിവരം അറിയിച്ചിട്ടില്ലെന്നും ഖജനാവിലേക്ക് എത്തേണ്ട 200 കോടി തിരിച്ചു പിടിച്ചില്ലെന്നും പ്രതിപക്ഷ നേതാവ് കൂട്ടിച്ചേർത്തു. ഇതേ തരത്തിൽ ആയിരത്തോളം തട്ടിപ്പ് നടക്കുന്നെന്ന് അനൗദ്യോഗികമായിട്ടാണ് വിവരം ലഭിച്ചിരിക്കുന്നത്. പല തലങ്ങളിൽ നിന്ന് പരാതി ഉയരുന്നുണ്ട്. പുറത്തു വന്നത് മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണ്. GST data registration കുറ്റമറ്റതാക്കാനുള്ള നടപടി പോലും ഉണ്ടായിട്ടില്ല. GST administration പരിതാപകരമായ നിലയിലാണ്. ടാക്സ് തട്ടിപ്പ് മാത്രമല്ല, ഡാറ്റ മോഷണം കൂടിയാണ് നടക്കുന്നത്. GST ഉദ്യോഗസ്ഥരിൽ ഒരു വിഭാഗത്തിന് തട്ടിപ്പുകാരുമായി ബന്ധമുണ്ടെന്നും വിഡി സതീശൻ ആരോപിക്കുന്നു. CBI അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കാൻ സർക്കാർ ആസൂത്രിത ശ്രമം നടത്തുന്നുവെന്നും ഇതിനോടൊപ്പം ആരോപണമുയർത്തി. ഒപ്പം തന്നെ സ്വർണ്ണപ്പാളി വിവാദത്തിലും പ്രതിപക്ഷ നേതാവ് വിമർശനം നടത്തി. 1999-ൽ 40 വർഷത്തെ ഗ്യാരണ്ടിയോടുകൂടി സ്വർണം പൂശിയത് എങ്ങനെയാണ് മങ്ങിയതെന്നായിരുന്നു സ്വർണ്ണപ്പാളി വിവാദത്തെക്കുറിച്ച് വിഡി സതീശൻ പ്രതികരിച്ചത്. ഭാരക്കുറവ് കണ്ടെത്തിയിട്ടും എന്തുകൊണ്ട് അന്വേഷിച്ചില്ലെന്നും ദേവസ്വം ബോർഡുകളിലെ സ്പോൺസർമാരെ കുറിച്ച് അന്വേഷിക്കണമെന്നും വിഡി സതീശൻ ആവശ്യപ്പെട്ടു. വാർത്താ സമ്മേളനത്തിലായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ ഈ പ്രതികരണങ്ങൾ. കൂടാതെ RSS ശതാബ്ദിക്ക് പ്രത്യേക സ്റ്റാമ്പും നാണയവും പുറത്തിറക്കിയതിനെതിരെയും വിഡി സതീശൻ സംസാരിച്ചു. ഈ സംഭവം രാജ്യത്തിന് അപമാനമാണെന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. സ്വാതന്ത്ര്യ സമര ചരിത്രത്തിന് വരെ ഇത് നാണക്കേടാണ്. ചരിത്രം തിരുത്താനുള്ള നിലപാട് ജനം തിരിച്ചറിയും. ഇന്ത്യൻ ജനത ഇത് അംഗീകരിക്കില്ലെന്നും വിഡി സതീശൻ കൂട്ടിച്ചേർത്തു. മുഖ്യമന്ത്രി പിണറായി വിജയനും RSS ശതാബ്ദിക്ക് പ്രത്യേക സ്റ്റാമ്പും നാണയവും പുറത്തിറക്കിയതിനെതിരെ പ്രതികരിച്ചിരുന്നു. RSSന്റെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് സ്റ്റാമ്പും നാണയവും ഇറക്കിയ കേന്ദ്ര സർക്കാർ തീരുമാനം ഭരണഘടനയെ അവഹേളിക്കുന്നതാണ്. ഗാന്ധി സ്മൃതി പോലും സംഘപരിവാർ ഭയപ്പെടുന്നതിന്റെ തെളിവാണ് തലേ ദിവസമുണ്ടായ ഈ നടപടിയെന്നും മുഖ്യമന്ത്രി പ്രതികരിച്ചിരുന്നു. സവർക്കറെ സ്വാതന്ത്ര്യ സമരത്തിലെ പ്രതീകമായി അവരോധിക്കാൻ ശ്രമിക്കുന്നവർക്ക് കേന്ദ്ര സർക്കാർ തലത്തിൽ നൽകിയ മറ്റൊരു അംഗീകാരം. ഇത്തരം നീക്കങ്ങൾ മതനിരപേക്ഷ സമൂഹം തുറന്നു കാട്ടണം. RSSന്റെ രാഷ്ട്രീയം ഗാന്ധിയുടെ രാഷ്ട്രീയത്തിന്റെ നേർ വിപരീതമാണ്. ഭിന്നിപ്പുണ്ടാക്കുന്നവർക്കെതിരെയുള്ള ചെറുത്തുനിൽപ്പുകൾക്ക് ഗാന്ധിയുടെ സ്മരണ ഊർജം പകരട്ടെ എന്നും പിണറായി വിജയൻ Facebook ഇൽ കുറിച്ചിരുന്നു. RSSന്റെ 100-ാം വാർഷികത്തോടനുബന്ധിച്ചാണ് കേന്ദ്ര സർക്കാർ പ്രത്യേക നാണയവും സ്റ്റാമ്പും പുറത്തിറക്കിയത്. നാണയത്തിൽ ഭാരതാംബയുടെ ചിത്രവും സ്റ്റാമ്പിൽ RSS പരേഡിന്റെ ചിത്രവുമാണ് ഉൾപ്പെടുത്തിയിരുന്നത്. സ്വാതന്ത്ര്യാനന്തരം ആദ്യമായാണ് ഭാരതാംബയുടെ ചിത്രം നാണയത്തിൽ ആലേഖനം ചെയ്യുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് നാണയവും സ്റ്റാമ്പും പുറത്തിറക്കിയത്.